ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്നൊരു അടിപൊളി Mexican recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. Tortilla Beef റാപ്പാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ രണ്ട് കപ്പ് മൈദ എടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും ബേക്കിംഗ് പൗഡറൊക്കെ നല്ല പോലെ എല്ലായിടത്തും മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ബട്ടറോ അല്ലെങ്കിൽ ഗീയോ ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് ഗീയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറിനെ ചേർത്ത് കൊടുക്കുക. ബട്ടർ ചേർത്താലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് കൈവച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഗീയൊക്കെ എല്ലായിടത്തും മിക്സ് ആകുന്നത് വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണേ. അല്ലെങ്കിൽ പകുതി വെള്ളവും പകുതി പാലും ചേർത്ത് കൊടുത്താലും മതി. ഇളം ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ നല്ല സോഫ്റ്റ് ആവുന്നത് വരെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. നല്ല പോലെ കവർ ചെയ്തിട്ട് വെക്കാം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോവും. ഇനി ഇതിലേക്കുള്ള സാലഡ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ക്യാബേജ് എടുത്തിട്ടുണ്ട്. അര കപ്പ് ക്യാബേജ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ലെറ്റ്യൂസ് കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും അര കപ്പാണ്. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയില, അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനീഗറും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മയോണൈസ് തയ്യാറാക്കിയെടുക്കണം. മയോണൈസ് ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെ, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതെന്നുള്ളൂ. മൂന്ന് മുട്ടയും പിന്നെ അഞ്ചല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് വിനീഗറും ചേർത്ത് ആദ്യം തന്നെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഞാനിവിടെ കോൺ ഓയിലാണ് എടുക്കുന്നത്. സൺഫ്ലവർ ഓയിലുണ്ട്, അത് ചേർത്ത് കൊടുത്താലും മതി. നല്ല തിക്കായി വരുന്നത് വരെ ഓയിൽ ഒഴിച്ചിട്ട് അടിച്ചെടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് വഴന്ന് വരുന്നവരെ ഒന്ന് വെക്കൊന്നും വേണ്ട, അതിന് മുന്നേ തന്നെ എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റും രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് Beef മിൻസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിലിട്ട് അരിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഫ്രീസറിൽ വെച്ച് നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം മാത്രം അരിച്ചെടുക്കാം. അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താലും മതി. ഇപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതടച്ച് വെച്ച് വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം വരും ബീഫിൻ്റെ ഉള്ളിൽ നിന്ന്. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഇത് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. കുറച്ചധികം സമയം കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രൈ ആയ പോലെ കിട്ടും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വെക്കാം. ഇനി ഇതിലേക്കുള്ള മാവൊന്ന് പരത്തിയെടുക്കണം. ആദ്യം തന്നെ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ മാവ് എത്ര വലിപ്പമാണോ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഏഴ് എട്ട് പീസിൻ്റെ അളവിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വലുപ്പത്തിൽ തന്നെ ഇതുണ്ടാക്കണം, എന്നാലേ കാണാനും ഒരു ഭംഗിയുണ്ടാവും, കട്ട് ചെയ്തിട്ട് കഴിക്കാനും പറ്റും. ഇതുപോലെ നല്ലൊരു ബോൾ രൂപത്തിലാക്കി എടുക്കാം. വലിയൊരു ബോൾ തന്നെ ആക്കാം. ഇത് ഞാനെല്ലാം ഇവിടെ ബോൾ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നും പരത്തിയെടുക്കുന്ന സമയം കൊണ്ട് ബോൾ ഷേപ്പിലാക്കിയത് അടച്ചു വെക്കാം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോവും. ഇത് നല്ല പോലെ തിന്നായിട്ട് വേണം പരത്തിയെടുക്കാൻ. പിന്നെ അധികം മൈദ ഇട്ട് കൊടുക്കാതെ പരത്തിയെടുക്കുക, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായി പോവും. വളരെ തിന്നായിട്ട് പരത്തിയെടുക്കാം. പിന്നെ ഞാനിവിടെ പരത്തിയെടുത്തിട്ട് ഇതിന് ചുട്ടെടുത്തിട്ട് വരാം. ഇത് ഫുള്ള് കുക്കാവണ്ട, ഒരു ഹാഫ് മുതൽ മുക്കാൽ ഭാഗം വരെ ഒന്ന് കുക്കായാൽ മാത്രം മതി. ഒന്നുകൂടി നമ്മൾ ഫില്ല് ചെയ്തിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കുക്കായാൽ മതി. അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച മയോണൈസ് ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിന്മേലെ കുക്ക് ചെയ്ത മിൻസ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതിന്മേലെ മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കാം. മൊസറല്ല ചീസൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന്മേലെ സാലഡ് കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം.
ഇത് നല്ല പോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് ഞാനിവിടെ ഒരു ടീസ്പൂണ് ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മേലെയിട്ട് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ടൈം വെച്ചാൽ മതി. അതെല്ലാം ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കാം. പക്ഷെ കുറച്ച് ചൂടായാൽ മാത്രം മറിച്ചിട്ട് കൊടുക്കുക. എന്നാലേ ഉള്ളിലത്തെ മൊസറല്ല ചീസ് നല്ലപോലെ മെൽട്ടായി കിട്ടും. നാല് വശവും നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിവിടെ ഒന്ന് തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ്, മൊസറല്ല ചീസൊക്കെ നല്ല വലിയുന്ന പോലെ കിട്ടും ചൂടോടുകൂടി തന്നെ കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ഡിഷാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും.